പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കാര്യമായിട്ടൊന്നുമില്ല, വെറുതെ ഇങ്ങനെ ഷൊർണൂരിൽ ട്രെയിൻ കാത്തു നിന്നപ്പോൾ വെറുതെ താല്പര്യമുള്ളവർക്ക് കാണാം. വെറുതെ സ്റ്റേഷൻ, ഷൊർണൂർ സ്റ്റേഷൻ
യാത്രക്കാരുടെ പ്രത്യേക നമ്പർ 16346 Thiruvananthapuram Central to Lokmanya Tilak Terminus വരെ പോകുന്ന നേത്രാവതി എക്സ്പ്രസ് പ്ലാറ്റ്ഫോം നമ്പർ 7-ൽ എത്തിച്ചേരും.
കാണിക്കാമെന്ന് വിചാരിച്ച്. വാ
यात्रीगण कृपया ध्यान दें। गाड़ी नंबर 1 6 4 6 Thiruvananthapuram Central से Lokmanya Tilak Terminus Netravati Express थोड़ी देर में प्लेटफॉर्म नंबर 7 पर आ रही है।
വേമ്പ ഷ്വർണ്ണൂർ ജംഗ്ഷനാണ് ഇവിടെ.
Train number 16346 from Thiruvananthapuram Central to Lokmanya Tilak Terminus Netravati Express will arrive on platform number 7. യാത്രക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ 16346 Thiruvananthapuram Central to Lokmanya Tilak Terminus വരെ പോകുന്ന നേത്രാവതി എക്സ്പ്രസ് പ്ലാറ്റ്ഫോം നമ്പർ 7-ൽ എത്തിച്ചേരും. യാത്രക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ 22609 മംഗളൂരു ടെർമിനസ് കോയമ്പത്തൂർ വരെ പോകുന്ന Intercity superfast express platform number 5-ൽ എത്തിച്ചേരും.
വേമ്പ വേമ്പ.
ഞങ്ങൾ ഷ്വർണ്ണൂർ വരെ വന്നതായിരുന്നു. ഇപ്പോൾ ഷൊർണൂരിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ട്രെയിന് വരുന്നുണ്ട് എന്നുള്ള അനൗൺസ് കേട്ടു. അപ്പോൾ ഞങ്ങൾ 7-ാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിയതാണ്. ട്രെയിൻ വന്നിട്ടില്ല, ഇപ്പോൾ വരുമെന്ന് പറഞ്ഞു.
ബാലിനോട്
ഇത് കോഴിക്കോടാ, കോഴിക്കോട്, കോഴിക്കോട് കേട്ടോ. ഇവിടെ പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകരെ, ഞാൻ നിങ്ങൾക്ക് പിന്നെ കാണണമെന്നില്ല. ഞാൻ വെറുതെ ഇങ്ങനെ ഷ്വർണ്ണൂർ വന്നപ്പോൾ ഇങ്ങനെ വെറുതെ വീഡിയോ ചെയ്തെന്നുള്ളൂ. അതിൽ വലിയ പുതുമയുള്ള വീഡിയോ ഒന്നും അല്ലാന്ന് എനിക്കറിയാം. നമ്മളാദ്യമായിട്ടൊന്നുമല്ലല്ലോ റെയിൽവേ സ്റ്റേഷനും റെയിലും ട്രെയിനും ഒന്നും കാണുന്നത്.
ഞങ്ങൾ പരപ്പനങ്ങാടിക്കാണ്. ഷൊർണൂരിൽ നിന്ന് പരപ്പനങ്ങാടിക്കുള്ള ട്രെയിന് വെയിറ്റ് ചെയ്യുകയാണ്.
യാത്രക്കാരുടെ പ്രത്യേക ശ്രദ്ധ. ട്രെയിൻ നമ്പർ 16608 കോയമ്പത്തൂർ cherur Kannur വരെ പോകുന്ന കോയമ്പത്തൂർ കണ്ണൂർ എക്സ്പ്രസ് പ്ലാറ്റ്ഫോം നമ്പർ 3-ൽ എത്തിച്ചേരും.